നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഒരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പഴംപൊരി എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയുന്നുണ്ടാവും. പക്ഷേ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തന്നെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉടനടി മാവ് കുഴച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ പഴംപൊരി ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ അധികം എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നമുക്കെങ്ങനെ പെർഫെക്റ്റായിട്ട് നല്ല പൊന്തി വന്നിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കുക എന്നുള്ളത് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനടി തന്നെ കിട്ടുന്നതായിരിക്കും നോട്ടിഫിക്കേഷനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങ് പോയാലോ. അപ്പോൾ ഇന്ന് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങോട്ട് പഴുപ്പ് ഓവറാവാത്ത, അതായത് എന്നാൽ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ്. ഈ ഒരു കനത്തിലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഒരു നേന്ത്രപ്പഴം ഒരു 4 കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതാണ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കുള്ളൊരു മാവ് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അന്ന് ഞാൻ മൈദമാവ് വെച്ചിട്ടാണ് പഴംപൊരി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് മൈദമാവിന് പകരം ആട്ടപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ 1.5 കപ്പ് മൈദമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 കപ്പ് പഞ്ചസാര, ഒരു 6-7 ടേബിൾ സ്പൂൺ പഞ്ചസാര ഉണ്ടാവും, അതെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഒരുപാട് വെള്ളം കൂടരുത്, അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ കുറേ അങ്ങ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് അങ്ങ് ലൂസായി പോവും. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ പറ്റില്ല. മൈദമാവിന് പകരം ആട്ടപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, അത് നല്ലതാണ്. അപ്പോൾ ഞാനിന്ന് മൈദമാവ് വെച്ചിട്ടാണ് ചെയ്യണതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് എത്ര വെള്ളം വേണ്ടി വന്നത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ പഴംപൊരിക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്നാക്സ് തന്നെയാണ്. പക്ഷേ എന്താ വെച്ചാൽ എല്ലാവർക്കും പറ്റുന്നൊരു ഒരുപാട് എണ്ണ കുടിക്കും, അതുപോലെ തന്നെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവും പഴംപൊരി, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ചിലവർ എന്ത് ചെയ്യും, ഈസ്റ്റ് ചേർക്കും, അതല്ലെങ്കിൽ ചിലവർ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പക്കാരം ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. മൈദമാവിന് പകരം ആട്ട ചെയ്താലും അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ സാധാരണ ആട്ടമാവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് കുറച്ചൊരു വ്യത്യസ്തമാക്കാൻ വേണ്ടിയിട്ട് മൈദമാവ് എടുത്തു എന്ന് മാത്രം. ഈ ഒരു പരുവത്തിൽ മാവ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അര ഗ്ലാസ് വെള്ളത്തോടൊപ്പം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. പഴംപൊരി ലോ ഫ്ലെയിമിലാക്കരുത്. ലോ ഫ്ലെയിമിലാക്കി എണ്ണ ഒരുപാട് കുടിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ആവുകയും ചെയ്യില്ല. പിന്നെ ഒരുപാട് നേരം ഇങ്ങനെ എണ്ണയിൽ കിടക്കുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് എണ്ണ കുടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതേപോലെ പഴങ്ങൾ ഓരോന്നായിട്ട് മാവിൽ മുക്കിയിട്ട് നമുക്ക് അങ്ങിട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങ് പഴുത്തുടഞ്ഞു പോകുന്ന പഴത്തിനേക്കാൾ എപ്പോഴും രുചി കുറച്ചൊരു ഒരു ദിവസത്തെ കുറവ് പഴുപ്പ് കുറവുള്ള പഴം എടുത്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. സാധാരണ കടകളിലൊക്കെ അങ്ങനെയാണ് ചെയ്യണത്. അങ്ങനെ ഞാൻ ഇതപ്പോൾ രണ്ടാമത്തെ പഴംപൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ എത്രത്തോളം മുങ്ങി കിടക്കാൻ പറ്റുമോ അത്രത്തോളം മുക്കിയിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ട് കോരുക. ഒരുപാട് അങ്ങോട്ട് വെള്ളം ഓവറായിട്ടുണ്ടെങ്കിൽ അത് മാവ് പഴത്തിൽ പിടിക്കാതെ പോവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ മാവ് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് മാവിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഇട്ടിട്ട് ഒരു ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒന്ന് മേലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരും, പൊന്തി വരും. അപ്പോൾ ഒരു ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മാവൊക്കെ പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ആയതിനു ശേഷം ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് അത് ജസ്റ്റ് ഒന്ന് നമ്മൾ മറിച്ചിടുന്ന കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പൊന്തി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഇട്ട് കൊടുത്ത 3 പഴംപൊരികൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഞാനത് എണ്ണയിൽ നിന്ന് കോരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടെ അതേപോലെ തന്നെ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എപ്പോഴും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലാണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പഴംപൊരി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പഴംപൊരികളൊക്കെ ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. കാണാൻ നല്ല ഭംഗിയുള്ള എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ഇല്ലാതെ തന്നെ നന്നായി പൊന്തി വരുന്ന അടിപൊളി പഴംപൊരിയാണ്. ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോവാതെ തന്നെ ഒരുപാട് എണ്ണ കുടിക്കാതെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.